പാഠഭാഗങ്ങൾ പോലെ മനപ്പാഠമാണ് അഭിൻ കൃഷ്ണന് മണ്ണിനെ അറിഞ്ഞുള്ള കാർഷിക പാഠങ്ങൾ. ഈ വർഷത്തെ കർഷക ദിനത്തിൽ ബദിയടുക്ക ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ആദരിച്ച കുംട്ടിക്കാന ASB സ്കൂളിലെ വിദ്യാർത്ഥിയായ അഭിൻ കൃഷ്ണൻ നാടിനും സ്കൂളിനും മാതൃകയാവുകയാണ്.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
Kumtikkana ASB സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഭിൻ കൃഷ്ണൻ. കർഷക കുടുംബത്തിലാണ് അവൻ ജനിച്ചു വളർന്നത്. സ്കൂളിലെ ഇക്കോ ക്ലബ് പ്രവർത്തനങ്ങളിൽ സജീവമായതോടെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ കൃഷി ചെയ്യാനും തുടങ്ങി. വ്യത്യസ്തമായ കൃഷിരീതികൾ പരിചയപ്പെടുകയും രക്ഷിതാക്കളോടൊപ്പം ഒഴിവ് സമയങ്ങളിൽ കൃഷിയിടത്ത് സമയം ചെലവഴിക്കുകയും ചെയ്യുന്നത് പതിവായതോടെ അഭിൻ മണ്ണിനെയും പഠിച്ചു തുടങ്ങി. ഈ വർഷത്തെ കർഷക ദിനത്തിൽ ബദിയടുക്ക ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ആദരിച്ച കുട്ടി കർഷകനായ അഭിന്റെ വീട്ടിൽ ചേന, ചേമ്പ്, മഞ്ഞൾ, കൊക്കോ, അടക്ക, തെങ്ങ്, വാഴ, കാപ്പി, തേനീച്ച, മത്സ്യം, കോഴി, ഇഞ്ചി തുടങ്ങി നിരവധി കൃഷിയാണ് 11-ഓളം ഏക്കർ വിസ്തൃതിയിൽ കൃഷി ചെയ്യുന്നത്.
ഇവിടെ കൃഷി ചെയ്യുന്നത് കൊക്കോ, കാപ്പി, തെങ്ങ്, കവുങ്ങ്, വാഴ, അങ്ങനെ കുറേ ചേന, ചേമ്പ്, മഞ്ഞൾ, അങ്ങനെ കുറേ പലതരം കൃഷി ഇവിടെ ചെയ്യും. അമ്മക്കും അച്ഛനും കൃഷിയിൽ താല്പര്യമാണ്. ഞങ്ങളും കൂടെ വരും. പിന്നെ സ്കൂളിൽ ഇക്കോ ക്ലബിന്റെ കീഴിൽ നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടും.
അബിന്റെ വിദ്യാലയത്തിൽ കൃഷിയിൽ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ വേറെയുമുണ്ട്. ഏഴാം ക്ലാസ്സിലെ സുദീപ് ക്ഷീര കർഷകനാണ്. ആറാം ക്ലാസ്സിലെ ഘൃതിക് പച്ചക്കറി, പഴങ്ങൾ എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിക്ക് ലഭിക്കുന്ന ഇത്തരം അംഗീകാരങ്ങൾ കുട്ടികൾക്ക് വലിയ പ്രോത്സാഹനമാണെന്ന് അധ്യാപകർ പറയുന്നു. കുട്ടികൾക്ക് സ്കൂളിലെ ഈക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ നല്ല പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂളിന്റെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന കൂട്ടത്തിൽ പ്രധാന ഇനമാണ് വിദ്യാർത്ഥികൾക്കിടയിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന് അധ്യാപകർ പറയുന്നു. അഭിൻ കൃഷ്ണന് സ്കൂളിൽ നൽകിയ സ്വീകരണ പരിപാടിയിൽ headmaster A Radhakrishnan, staff secretary B Prashant Kumar, SRG convener K ദിന, മുതിർന്ന അധ്യാപിക മൂകാംബിക, eco club convener Jyothi K, science club convener Prashant Kumar K, class teacher Sasikala, media convener Abdul Salam എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.